നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
പോരൂർ പഞ്ചായത്തിലെ എട്ടാം വാർഡ് തൊഴിലുറപ്പ് ഗ്രാമസഭയും ആദരിക്കൽ ചടങ്ങും നടത്തി. പൂത്രക്കോവ് VMD memorial GLP സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങ് വൈസ് പ്രസിഡന്റ് TP Sakeena ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞാക്കയ്ക്ക് ഇനിയും വരും ഭരണസമിതിയിലും കുഞ്ഞാക്ക പോലെയുള്ള ആളുകൾ വന്നിട്ട് വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കട്ടെ. എന്റെ ഏറ്റവും വലിയ ഭാഗ്യം, ഈ ഒരു രാഷ്ട്രീയ രംഗത്തേക്ക്, ഒരു പൊതുരംഗത്തേക്ക് ഞാൻ ആദ്യമായാണ് കടന്നു വന്നിട്ടുള്ളത്. പക്ഷേ അത് കുഞ്ഞാക്കയെ പോലുള്ള നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന ഒരാളുടെ കീഴിൽ ഒരു മെമ്പറായി എന്ന് വരുന്നതാണ് എന്റെ ഏറ്റവും വലിയൊരു അഭിമാനമായി ഞാൻ കാണുന്നു, ഏറ്റവും വലിയ സന്തോഷമായി ഞാൻ കാണുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്കൊന്നും ഇത്രയധികം മുന്നോട്ട് പോകാനോ ഞങ്ങളുടെ വാർഡിലേക്ക് ഇത്രയധികം വികസനങ്ങൾ കൊണ്ടുവരാൻ സാധ്യമാകുന്നില്ല. അത് കുഞ്ഞാക്കിയെ പോലുള്ള ഒരാള് ഞങ്ങളെ നിയന്ത്രിക്കാനുള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ വികസനങ്ങൾ കൊണ്ടുവരാൻ, ജീവിതത്തിൽ കൂടുതൽ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗനവാടി വർക്കേഴ്സ് കോൺഗ്രസ് കമ്മിറ്റി എന്നിവർ ചേർന്ന് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിനെ ആദരിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം കോർഡിനേറ്റർ പി ഉണ്ണികൃഷ്ണൻ, അംഗൻവാടി ടീച്ചർ KT Juvairiya, NREGS AE Jithin തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വാർഡ് മെമ്പറുടെ വക സമ്മാനവും നൽകി. News bureau, Poroor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.